നമസ്കാരം. വിവാഹമോചന കേസിനിടെ ഭർത്താവിനും ഭർത്തൃ വീട്ടുകാർക്കുമെതിരെ വ്യാജ ക്രിമിനൽ കേസുകൾ നൽകിയ I P S ഉദ്യോഗസ്ഥയോട് പരസ്യമായി മാപ്പ് പറയാൻ ആവശ്യപ്പെട്ട് സുപ്രീം കോടതി. ഒപ്പം ഭർത്താവിനും വീട്ടുകാർക്കുമെതിരെ ഉണ്ടായിരുന്ന കേസുകളും സുപ്രീം കോടതി റദ്ദാക്കി. കേസ് ഫയൽ ചെയ്തതിനെ തുടർന്ന് മുൻ ഭർത്താവിനും ഭർത്തൃ വീട്ടുകാർക്കും നേരിടേണ്ടി വന്ന ശാരീരികവും മാനസികവുമായ പീഡനത്തിന് നിരുപാധികം പരസ്യമായി മാപ്പ് പറയാൻ കോടതി ആവശ്യപ്പെടുകയായിരുന്നു. Chief Justice B R Gavai, Justice A G Masih എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ദമ്പതികൾ വേർപിരിഞ്ഞു കഴിഞ്ഞതിനാൽ ഇരുവർക്കും കോടതി വിവാഹമോചനം അനുവദിച്ചു നൽകി. മകളെ അമ്മയ്ക്കൊപ്പം കോടതി വിട്ടയച്ചു. ഭർത്താവിനും കുടുംബാംഗങ്ങൾക്കും കുട്ടിയെ കാണാനുള്ള അനുവാദവും കോടതി നൽകി. ഭാര്യ നൽകിയ ക്രിമിനൽ കേസുകൾ കാരണം ഭർത്താവിന് നൂറ്റി ഒൻപത് ദിവസവും പിതാവിന് നൂറ്റി മൂന്ന് ദിവസവും ജയിലിൽ കിടക്കേണ്ടി വന്നു. അവർ അനുഭവിച്ച കഷ്ടപ്പാടുകൾ ഒരു തരത്തിലും പരിഹരിക്കാവുന്നതല്ല എന്ന് പറഞ്ഞ കോടതി ഉദ്യോഗസ്ഥയോട് പരസ്യമായി മാപ്പ് പറയാൻ ഉത്തരവിടുകയായിരുന്നു. യുവതിയും മാതാപിതാക്കളും ഭർത്താവിനോടും കുടുംബാംഗങ്ങളോടും നിരുപാധികം ക്ഷമാപണം നടത്തണമെന്നും ഇത് പ്രചാരമുള്ള ഇംഗ്ലീഷ്, ഹിന്ദി പത്രത്തിന്റെ ദേശീയ പതിപ്പിൽ പ്രസിദ്ധീകരിക്കണമെന്നും കോടതി വ്യക്തമാക്കി. വിധി പുറപ്പെടുവിച്ച് മൂന്ന് ദിവസത്തിനുള്ളിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് പോലെയുള്ള സമൂഹ മാധ്യമങ്ങളിലും ഇക്കാര്യം പ്രസിദ്ധീകരിക്കണമെന്നും കോടതി വ്യക്തമാക്കി. ഭർത്താവിനും കുടുംബത്തിനുമെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കാൻ തന്റെ സ്ഥാനമോ സഹപ്രവർത്തകരുടെ അധികാരമോ ഉപയോഗിക്കരുതെന്നും കോടതി ഉദ്യോഗസ്ഥയ്ക്ക് മുന്നറിയിപ്പ് നൽകി. യുവതിയുടെ ക്ഷമാപണം മറ്റൊരു തരത്തിൽ തെറ്റായി ഉപയോഗിക്കരുതെന്ന് ഭർത്താവിനോടും കോടതി പറഞ്ഞു. ഭർത്താവിനും കുടുംബത്തിനുമെതിരെ ക്രിമിനൽ കേസുകളും വിവാഹമോചനത്തിനും ജീവനാംശത്തിനും വേണ്ടി കുടുംബ കോടതിയിൽ ഒരു സമാന്തര കേസും ഉദ്യോഗസ്ഥ ഫയൽ ചെയ്തിരുന്നു. ഭർത്താവും വിവാഹമോചന കേസ് ഫയൽ ചെയ്തിരുന്നു.